Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Lokamaleswaram Gurudeva സമാജത്തിന്റെ നേതൃത്വത്തിൽ മധ്യവേനലവധി ക്യാമ്പ് തുടങ്ങി. ലോകമലേശ്വരം ശ്രീനാരായണ ഹാളിൽ കുട്ടികൾക്കായുള്ള മധ്യവേനലവധി ക്യാമ്പ് പ്രശസ്ത ചിത്രകാരൻ ഡാവിഞ്ചി സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഈ ഒരു വേളയിൽ ഇങ്ങനെ ഒരു അവസരം തന്നതിന് ഇതിൻ്റെ സംഘാടകർക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്. എന്തായാലും കുട്ടികൾ കുട്ടികളിൽ കുട്ടികളെ തന്നെയാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. ഓരോരുത്തർക്കും ഓരോ കഴിവുകളാണുള്ളത്, ഓരോ ചിന്തകളാണുള്ളത്. ഈ ലോകം എന്ന് പറയുന്നത് വളരെ വലുതാണ്, മനുഷ്യൻ വളരെ ചെറുതും. പക്ഷെ മനുഷ്യൻ്റെ ചിന്തകളും ഭാവനകളും എന്ന് പറയുന്നത് ഈ പുതിയൊരു ലോകം സൃഷ്ടിക്കാൻ തന്നെ കഴിവുള്ളതാണ്. നമ്മൾ ഉപയോഗിക്കുന്ന മൊബൈലും വിമാനവും ഇന്റർനെറ്റും എല്ലാ സംഭവങ്ങളും ഉണ്ടാക്കിയിട്ടുള്ളത് നമ്മുടെ മനുഷ്യൻ തന്നെയാണ്. ആ മനുഷ്യന് ഓരോരുത്തർക്കും ഓരോ ചിന്തകളാണ്. നിങ്ങൾ വളർന്നു വരുന്ന ഓരോ കുട്ടികളുടെ ഉള്ളിലും ഓരോ ചിന്തകളും ഭാവനകളും ഉണ്ടാവും. നമ്മളൊന്നും ചിന്തിക്കാത്ത പുതിയൊരു പുതിയൊരു ആശയം നിങ്ങളുടെ മനസ്സിലുണ്ടാവും. അതൊക്കെ വളർത്തിയെടുക്കണം, അതൊക്കെ പരിപോഷിക്കപ്പെടണം, പ്രോത്സാഹിപ്പിക്കപ്പെടണം. അതിനുവേണ്ടി തന്നെയാണ് ഇത്തരം ക്യാമ്പുകളൊക്കെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ അതിൽ നിങ്ങൾ ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റുകളായിരിക്കും. എല്ലാവർക്കും ഇവിടെ സ്പേസ് ഉണ്ട്. ഈ ലോകത്ത് നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും നമ്മളുടെ അഭിപ്രായങ്ങൾ നമുക്ക് രേഖപ്പെടുത്താം. എല്ലാ കുട്ടികൾക്കും വേണ്ടിയിട്ട് കുറ അല്പസമയത്തിനുള്ളിൽ നമുക്ക് വീണ്ടും വിപുലമായിട്ടുള്ളൊരു ചിത്രകലയെക്കുറിച്ചുള്ള, ഇപ്പം എന്നെ എന്നെ ഇവിടെ ഏൽപ്പിച്ചിരിക്കുന്നത് ചിത്രകലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം അത് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് തുടങ്ങാം. അപ്പം എന്തായാലും ഈ ഒരു വേദിയിൽ വരാനും ഇങ്ങനെ ഒരു ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം നിർവഹിക്കാൻ വേണ്ടിയിട്ട് എന്നെ ക്ഷണിച്ചതിന് എൻ്റെ സംഘാടകർക്ക് ഒരിക്കൽ കൂടി നന്ദി പറയുന്നു.
ചടങ്ങിൽ ഗുരുദേവ സമാജം പ്രസിഡന്റ് ഒ കെ ഹർഷകുമാർ അധ്യക്ഷനായി. സമാജം സെക്രട്ടറി വി എസ് സജീവൻ സ്വാഗതവും ട്രഷറർ പി എസ് മനോജ് നന്ദിയും പറഞ്ഞു. പി ആർ പ്രഹ്ലാദൻ, അശോക് കുമാർ, കൗൺസിലർമാരായ സുമേഷ്, ശാലിനി വെങ്കടേഷ്, സത്യൻ പി എ, മാതൃസമിതി പ്രസിഡന്റ് ലീന മനോജ് എന്നിവർ സംസാരിച്ചു. കുട്ടികളുടെ അഭിരുചിക്കനുസരിച്ച് തയ്യാറാക്കിയിട്ടുള്ള ക്യാമ്പ് എല്ലാ ദിവസവും രാവിലെ ഒൻപത് മുപ്പതിന് മുതൽ വൈകിട്ട് നാല് വരെയാണ് നടക്കുന്നത്. ഇരുപത്തിയേഴാം തീയതി ഞായറാഴ്ചയോടെ ക്യാമ്പ് സമാപിക്കും.